തെന്നിന്ത്യൻ താരം സൗന്ദര്യയുടേത് കൊലപാതകമെന്ന് ആരോപണം. നടൻ മോഹൻ ബാബുവാണ് സൗന്ദര്യയുടെ മരണത്തിന് കാരണമെന്ന ആരോപണമായി ഉയർന്നിരിക്കുന്നത്. ആന്ധ്രയിലെ ഖമ്മം ജില്ലയിലെ ചിട്ടിമല്ലു എന്നയാളാണ് മോഹൻ ബാബുവിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. നടി അന്തരിച്ച് 21 വർഷം ആവുമ്പോഴാണ് പുതിയ ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നുവന്നിരിക്കുന്നത്. ഖമ്മം എസിപിക്കും ജില്ലാ അധികാരിക്കുമാണ് പരാതി കൊടുത്തിരിക്കുന്നത്. മോഹൻ ബാബുവുമായി സൗന്ദര്യയ്ക്ക് ഉണ്ടായിരുന്ന വസ്തു തർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഷംഷാബാദിലെ ജാൽപള്ളി എന്ന ഗ്രാമത്തിൽ സൗന്ദര്യയ്ക്കും സഹോദരനും 6 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇത് മോഹൻ ബാബുവിന് വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണം. സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ഈ ഭൂമി ബലമായി എഴുതിവാങ്ങി. മോഹൻ ബാബുവിൽ നിന്ന് ഭൂമി തിരിച്ചുവാങ്ങി പൊതുജനക്ഷേമാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്നാണ് ചിട്ടിമല്ലു ആവശ്യപ്പെടുന്നത്. ഭൂമി പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് നടനെതിരെ വിശദമായ അന്വേഷണം വേണമെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം മോഹൻ ബാബുവിന്റെ കുടുംബത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പരാതിയിൽ പറയുന്നുണ്ട്. മോഹൻ ബാബുവും ഇളയ മകൻ മഞ്ചു മനോജും തമ്മിലുള്ള നിയമ പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മഞ്ചു മനോജിന് നീതി ലഭിക്കണമെന്നും ജാൽപള്ളിയിലെ 6 ഏക്കർ ഗസ്റ്റ് ഹൗസ് പിടിച്ചെടുക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുന്നുണ്ട്. 2004 ഏപ്രിൽ 17-ന് ആണ് സൗന്ദര്യ വിമാനം തകർന്ന് അന്തരിച്ചത്. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകവെയാണ് സംഭവം. ബംഗളൂരുവിനടുത്ത് ജക്കൂരിലായിരുന്നു അപകടം. നടി സഞ്ചരിച്ച അഗ്നി ഏവിയേഷന്റെ ചെറുവിമാനം പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ ജക്കൂരിലെ കാർഷിക സർവകലാശാലയുടെ കൃഷി വികാസ കേന്ദ്ര ക്യാമ്പസിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. സംഭവത്തിൽ സൗന്ദര്യയുൾപ്പെടെ നാല് പേരാണ് മരിച്ചത്.